ഏറ്റവും കൂടുതൽ ചേച്ചിമാര് ഇഷ്ടപ്പെടുന്ന അടിപൊളി ബ്ലാക്ക് സാരിയാണ് കേട്ടോ നമ്മളിന്ന് കാണിക്കാൻ പോകുന്നത്.
അതെ
നല്ലൊരു പ്രീമിയം മോഡൽ പോലെ നമുക്ക് തോന്നിക്കുന്ന സാരിയാണ് ഇത്. ബ്രിട്ടീഷ് ജെറിയിലാണ് കേട്ടോ ഇതിന്റെ ഷെയ്ഡ് വരുന്നത് അല്ലേ?
അതെ,
ഇത് കാണിച്ചു തരാം സാരി. നല്ല അടിപൊളിയായിട്ടുള്ള നല്ല ഭംഗിയുള്ള സെമി ബനാറസിൽ വരുന്ന സാരിയാണ് കേട്ടോ. ഇതാ കാണിച്ചു തരാം. നല്ലൊരു സോഫ്റ്റ് സിൽക്കിന്റെ ഒക്കെ പോലെ നല്ല സോഫ്റ്റ് ആയിട്ടാണല്ലേ മെറ്റീരിയൽ ഇരിക്കുന്നത്.
പല്ലുവാണ്. അതെ അതെ അതെ, ദാ പിടിച്ചോ.
ഇതാ കാണിച്ചോളൂ. ആഹാ, എന്ത് ഭംഗിയാ നോക്കി ഈ ഒരു സാരി കാണാൻ. പല്ലു പോർഷൻ എങ്ങനെയാണ് കേട്ടോ വരുന്നത്,
ഗോൾഡൻ സ്ട്രൈപ്സ്. പിന്നെ ദാ ബ്ലൗസ് ആണെന്നുണ്ടെങ്കിൽ ദാ പ്ലെയിൻ ആയിട്ടാണ് ബ്ലൗസ് കൊടുത്തേക്കുന്നത്.
പ്ലെയിൻ ആയിരിക്കും. ഏറ്റവും കൂടുതൽ നമുക്ക് എൻക്വയറി ഉള്ള ഒരു ഐറ്റം കൂടിയാണ് കേട്ടോ. നമുക്ക് ഈ ഷോപ്പിൽ വെച്ചിട്ട് ഒരുപാട് ചേച്ചിമാരാണ് ഇത് എടുത്തു കൊണ്ടുപോയത്.
അതെ,
ഇപ്പോഴും നമ്മുടെ അടുത്ത് നല്ല ഡിമാൻഡുള്ള ഐറ്റാണ്. കാരണം ഏറ്റവും കൂടുതൽ ചേച്ചിമാരുടെ ഫേവറേറ്റ് ഐറ്റവും ബ്ലാക്ക് കളർ തന്നെയാണ് കേട്ടോ.
ഡിമാൻഡ് ഉണ്ട്. അതെ,
നോക്കിയത് എങ്ങനെയുണ്ട് നിങ്ങൾ തന്നെ കണ്ടിട്ട് അഭിപ്രായം പറയണം. ഇതിന്റെ റേറ്റ് വരുന്നത് ആയിരത്തി മുന്നൂറ്റി എൺപത് രൂപയ്ക്ക്, തൊണ്ണൂറ് സോറി ആയിരത്തി മുന്നൂറ്റി തൊണ്ണൂറ് രൂപയ്ക്കാണ് കേട്ടോ ഇതിന്റെ വില വരുന്നത്.
തൊണ്ണൂറ് തൊണ്ണൂറ് ആ.
നിങ്ങൾക്ക് ഇത് സ്വന്തമാക്കാൻ.